I love you, I love you. തിരിച്ചു പറ. പിന്നെന്താ, സുഖമല്ലേ? വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ. ചിലപ്പോ അവിടെ ഇവിടെ വെച്ചൊക്കെ കാണുമ്പളേ പെട്ടെന്ന് ചിലപ്പോ ഞാനും ചിലപ്പോ നിങ്ങൾ വിചാരിക്കും സ്റ്റേജിൽ കാണുന്ന ആളല്ലല്ലോ എന്ന് വെച്ചാ നമ്മൾ ചിലപ്പോ എയർപോർട്ടിലോ അവിടെ ഇപ്പൊ അത് വെച്ചാ സ്റ്റേജിൽ കാണുന്ന പോലെ ഒന്ന് പരിചയപ്പെട്ടൊന്ന് അടുത്ത് സംസാരിച്ച് കഴിയുമ്പോഴേ നമുക്ക് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പോകുമ്പോഴത്തേക്കും ഹലോ Rimi, ആ ഹലോ എന്ന് ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ ഞാൻ മിണ്ടും. ഇത് മിണ്ടത്തില്ലല്ലോ. നിങ്ങളും നോക്കും ഞാനും നോക്കും, പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിയും. അതൊക്കെ ഇല്ലാണ്ട് ഒന്ന് ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെ ഇരിക്കും. അപ്പോ വേറെ വ്യത്യാസമൊന്നുമില്ല. ഈ തരുന്ന സ്നേഹത്തിനും ഇതിനും ഒന്നും എന്നൊന്നും തീർത്താ തീരാത്ത സ്നേഹവും കടപ്പാടും ഒന്നും ഉണ്ടാവും. അപ്പൊ ഇത്രയും നല്ലൊരു ഗംഭീര ഓർക്കസ്ട്ര എനിക്ക് വേണ്ടി ഇത്ര വർഷമായിട്ടായിരുന്ന ചേട്ടന്മാരാണ്, അവർക്കൊരു സ്പെഷ്യൽ കൈഡി കൊടുക്കുക ഒന്നും കൂടെ. അതുപോലെ നമ്മുടെ ഡാൻസേഴ്സ് വന്ന പയ്യന്മാര്, അതേപോലെ ഷഫീറാണ്, ഷഫീറെ ഇത് ഷഫീറാണ് അവരെല്ലാം ടീമിനെ ഇത്രയും വർഷമായിട്ട് എന്റെ കൂടെ നിൽക്കുന്ന ഷഫീറിന് ഒരു നല്ല കയ്യടി. നമ്മുടെ എൻ്റെ ഡാൻസ് പയ്യന്മാർക്ക് ഒരു നല്ലൊരു കയ്യടി. വാ അങ്ങോട്ട് വാ, സ്റ്റേജിലോട്ട് വാ, വാ വാ കേറി വാടാ മക്കളെ. അവർക്കൊരു കയ്യടി കൊടുത്തേ, അവർക്കൊരു സന്തോഷം. പിന്നെ ആരാ നമ്മൾ മറന്നു പോയിട്ടുണ്ട് ആരെങ്കിലും? സൗണ്ടൊക്കെ പറഞ്ഞല്ലോ, സൗണ്ട് എഞ്ചിനീയർ പ്രിൻസ് ചേട്ടൻ പറഞ്ഞു, എല്ലാരും പറഞ്ഞു. അത് സൈഡിൽ നിൽക്കുന്ന നിങ്ങളെല്ലാരും പിന്നെ എത്ര പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. സൂര്യ സൗണ്ട്, സൂര്യ സൗണ്ടിന് ഒരു സ്പെഷ്യൽ thanks. അപ്പോ നമ്മുടെ എന്റെ കുറച്ച് പാട്ടിലോട്ട് കേട്ടില്ലല്ലോ, കുറച്ച് ഫാസ്റ്റ് നമ്പേഴ്സ് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന കുറച്ച് ഫാസ്റ്റ് നമ്പേഴ്സ് ഉണ്ട്. ചിങ്ങമാസം, കന്നിപ്പെണ്ണെ, ജില്ല ജില്ലാല, അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് പാട്ട് കേൾക്കണ്ടേ? ഓക്കെ, അതൊക്കെ പാടിട്ടേ പോവുള്ളൂ കേട്ടോ. റെഡി? ഓക്കെ, തകർത്ത് ഡാൻസ് ചെയ്യുന്നവരൊക്കെ ഡാൻസ്. അവിടെ ഇപ്പൊ എന്തൊക്കെ ഡാൻസ് ചെയ്യുന്നു, നിങ്ങൾ ഇരിക്കുകയാണല്ലോ അല്ലേ? ഓക്കെ, പറ്റത്തില്ലല്ലോ. എന്നാ തകർക്കാം. ഓക്കെ.